ചികിത്സാ സഹായത്തിനായി സുമനസുകളുടെ കനിവ് കാത്ത് ക്യാൻസർ രോഗിയും കുടുംബവും. മുഖത്തല ആലുമൂട് നടുവിലക്കര ചരുവിള തെക്കതിൽ സുരേഷിന്റെ ഭാര്യ ഗീതയാണ് കരളിൽ അർബുദബാധിതയായതിനെ തുടർന്ന് ചികിത്സാ സഹായം കാത്തു കഴിയുന്നത്.
ഇതാണ് എൻ്റെ ഭാര്യ, പേര് ഗീത, മുപ്പത്തഞ്ച് വയസ്സാണ്. ഞങ്ങൾ നാലുപേരടങ്ങുന്ന കുടുംബമാണ്. എൻ്റെ മോളുണ്ട്, മോനുണ്ട്. അപ്പോൾ ഈ കൊച്ചിൻ്റെ അസുഖത്തിന് വേണ്ടിയാണ് ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ഓപ്പറേഷന് വേണ്ടി വരും. ഓപ്പറേഷൻ ചെയ്ത് കരൾ മാറ്റി വെച്ചെങ്കിലേ ജീവൻ നിലനിർത്താൻ പറ്റത്തുള്ളൂ. ഈ വീഡിയോ കാണുന്ന എല്ലാ സഹോദരി സഹോദരന്മാരും എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷിക്കണം, കണ്ട് കനിവ് തോന്നി രക്ഷിക്കണം. നാല് വർഷമായി വൈഫിന് ഈ അസുഖം വന്നിട്ട് ഒരു പനിയുടെ രൂപത്തിലാണ് ഈ അസുഖം കയറി ശരീരത്ത് വന്നത്. അങ്ങനെ ഞങ്ങൾ പോയി ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് ലിവറിനകത്ത് ലിവർ കുഴപ്പമാണെന്നും പറഞ്ഞ് തിരുവനന്തപുരം മെഡിക്കൽ ഓഫീസിലേക്ക് ഞങ്ങളെ അയക്കുന്നത്. അവിടെ ചെന്ന് ഇപ്പോൾ രോഗം കുഴപ്പമാണ്. അവിടുന്ന് ഞങ്ങളെ പിന്നെ എന്താ ഗ്യാസ്ട്രോളജിയിലൊക്കെ വിടുന്നു. ഗ്യാസ്ട്രോളജി രണ്ട് വർഷത്തോളം ഞങ്ങളെ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കാരണം അവിടെ എന്താ റൂമെടുത്ത് ആദ്യമൊക്കെ റൂമെടുത്ത് ഞങ്ങൾ ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്ത്. ഞാൻ കൂലിപ്പണിക്കാരനാണ്. എൻ്റെ ഒറ്റ വരുമാനത്തിലാണ് എൻ്റെ ഈ രണ്ട് എൻ്റെ രണ്ട് മക്കളുണ്ട്. മോള് പത്തിൽ പഠിക്കുന്നു, മോൻ ഏഴിൽ പഠിക്കുന്നു. തുച്ഛമായ വരുമാനത്തിൽ മുന്നോട്ട് നീങ്ങാൻ പറ്റാതായിപ്പോയി. അവസാനം രണ്ട് വർഷത്തോളം ഞങ്ങളവിടെ ചികിത്സയും കാര്യങ്ങളും ചെയ്ത് സാമ്പത്തിക പരാജയമായിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങ് വീട്ടിൽ വരികയായിരുന്നു. പിന്നീട് എന്താ അയത്തിലെ മെഡിസിറ്റി ആശുപത്രിയിലെ അജിട്രോണി സാറിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ അവിടെ പോയി ഡോക്ടറെ കണ്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് പരിശോധനയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന്. അപ്പം എന്താ അസുഖം തന്നെ വീണ്ടും കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം എം ആർ I സ്കാനും ഒക്കെ എടുത്തതിന് ശേഷം ഡോക്ടർ പറഞ്ഞു അസുഖം കൂടുതലാണ്, ലിവറിനകത്ത് ക്യാൻസറാണ്, ലിവർ മാറ്റി പുതിയ ലിവർ വെച്ചില്ലെങ്കിലേ മുന്നോട്ട് ജീവൻ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്ന് നമ്മൾ ആശയപ്പെട്ടു. അതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം സാമ്പത്തികം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന ഒരു തുകയല്ല. ഈ വീട് തന്നെ ഒരു ഏഴ് സെൻറ്റ് വസ്തുവും ഈ കൊച്ചൊരു വീട് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണ്. ഈ വീട് പണയം ഇതിന് തന്നെ വാർപ്പിന് തന്നെ ഒരു ലക്ഷം രൂപ സഹകരണ സംഘത്തിൽ നിന്നെടുത്ത് അതിൻ്റെ അടവും മുടയും കിടക്കുകയാണ്. എല്ലാം കൊണ്ടും ഞങ്ങൾ ആകെ തകർന്ന് നിൽക്കുകയാണ്.
കഴിഞ്ഞ നാല് വർഷക്കാലമായി അർബുദത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുകയാണ് ഗീത. കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ചികിത്സയിലാണിപ്പോൾ. എന്നാൽ ഗീതയുടെ ജീവൻ നിലനിർത്തണമെങ്കിൽ എത്രയും വേഗം കരൾമാറ്റ ശസ്ത്രക്രിയ നടത്തിയാലേ മതിയാകൂ. ശസ്ത്രക്രിയയ്ക്ക് ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപയുടെ ചിലവ് വരും. കൂലിപ്പണിക്കാരനായ സുരേഷിനെ സംബന്ധിച്ച് ഇത്രയും വലിയൊരു തുക സംഘടിപ്പിക്കുക എന്നത് ഏറെ ദുസ്സഹമാണ്. പഞ്ചായത്തിൽ നിന്നും അനുവദിച്ചു കിട്ടിയ വീട്ടിലാണ് ഈ കുടുംബത്തിന്റെ താമസം.
ഗീത ഈ പ്രദേശത്തെ ഏറ്റവും ദുർബല ജനവിഭാഗത്തിൽപ്പെടുന്ന ഒരു കുട്ടിയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി രോഗത്തിൻ്റെ അവസ്ഥയിൽ വളരെ ദുരിതമനുഭവിക്കുകയാണ്. സുരേഷും തന്നെ സ്വന്തമായിട്ട് തൊഴിലൊന്നും തന്നെ ഇല്ലാത്തൊരു യുവാവാണ്. ഇവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് വളരെ ഭാരിച്ച ഒരു ചെലവ് വേണ്ടി വരുന്നൊരവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. അതിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൊടുത്തിട്ടുണ്ട്, പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അതിനാവശ്യമായ ഫണ്ടൊന്നും തന്നെ നമുക്ക് സമാഹരിക്കാൻ കഴിയുന്ന അവസ്ഥയല്ല ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. അതുകൊണ്ട് ബഹുജനങ്ങളുടെയും മറ്റ് നാട്ടുകാരുടെയൊക്കെ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടായാൽ മാത്രമേ ഈ ഒരു ഭാരിച്ച ഒരു ചികിത്സ നിർവഹിക്കാൻ കഴിയുകയുള്ളൂ. ഈ കുടുംബത്തിനെ അങ്ങനെ സഹായിക്കാൻ സംരക്ഷിക്കാൻ ആരും തന്നെ ഇല്ലാത്തൊരവസ്ഥയാണ്. ഏറ്റവും ദുർബല വിഭാഗത്തിൽപ്പെടുന്ന ഏറ്റവും അധികം കഷ്ടപ്പെടുന്നൊരു കുടുംബമാണ്. വീടിൻ്റെ അവസ്ഥയും കുട്ടികളുടെ പഠനവും ഒക്കെ തന്നെ വളരെ ബുദ്ധിമുട്ടായിട്ട് കിടക്കുകയാണ്. നീണ്ട വർഷങ്ങളായുള്ള നീണ്ട അവരുടെ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് തന്നെ ഈ വീടൊക്കെ ഇത്രയും തന്നെ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് എല്ലാ നല്ലവരായ നാട്ടുകാരുടെ ആത്മാർത്ഥമായ സഹകരണവും സഹായവും ഉണ്ടായാൽ മാത്രമേ ഈ കുടുംബത്തെ ഈ ദുരിതത്തിൽ നിന്ന് കരകയറ്റി ജീവൻ രക്ഷിക്കാൻ കഴിയുള്ളൂ. അതിനെല്ലാ വിഭാഗം ജനങ്ങളുടെ ആത്മാർത്ഥമായ സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മകളും ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനും അടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. അന്നന്നത്തെ അന്നത്തിനായി ബുദ്ധിമുട്ടുന്ന ഇത്തരമൊരു കുടുംബത്തിന് ഇത്രയും ഭീമമായ തുക സംഘടിപ്പിക്കുക എന്നത് വലിയ വെല്ലുവിളിയാണ്. മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷ നൽകിയെങ്കിലും ആവശ്യത്തിനുള്ള തുക സമാഹരിക്കാനും കഴിഞ്ഞിട്ടില്ല.
നമ്മുടെ നാട്ടുകാരിയായ നമ്മുടെ ഗീത എന്ന് പറയുന്ന സഹോദരി സഹോദരി നാല് വർഷം കൊണ്ട് ഇവിടെ ചികിത്സയിലാണ്. ആ ചികിത്സയ്ക്കുള്ള ചെലവ് കണ്ടെത്തുന്നതിന് വേണ്ടി അവരുടെ വീടും പറമ്പുമെല്ലാം അവന് ആ ഈ സുരേഷ് എന്ന വ്യക്തിയുടെ എല്ലാ ഒഴിഞ്ഞു വെച്ചെല്ലാം കൊടുത്ത് അത് തീർത്തിരിക്കുകയാണ്. ഇനി അവരുടെ ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ആ കരൾ മാറ്റിവെക്കുന്നതിനും അവരുടെ കയ്യിൽ അഞ്ച് പൈസയുടെ നിവൃത്തിയില്ല. അതുകൊണ്ട് ജനങ്ങൾ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്യണം. അവർക്ക് ചെയ്തു കൊടുത്ത് ഈ കുടുംബത്തെ കരകയറ്റണമെന്നാണ് നാട്ടുകാരൻ എന്ന ഒരു എളിയ സഹോദരൻ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്. അവരുടെ ജീവിതം ഐശ്വര്യപൂർണ്ണമാക്കുന്നതിന് വേണ്ടി എല്ലാ നല്ല നാട്ടുകാരുടെയും സഹായം ഈ സഹോദരിക്ക് വേണ്ടി ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഈ നിർധന കുടുംബത്തിന് ആവശ്യം ജീവൻ നിലനിർത്താനായുള്ള ശസ്ത്രക്രിയയ്ക്ക് വേണ്ട തുകയാണ്. ഇതിനായാണ് ഇവർ സുമനസുകൾക്ക് മുന്നിൽ കാരുണ്യം തേടുന്നത്. ഈ കുടുംബത്തിന്റെ അവസ്ഥയിൽ എല്ലാ നന്മ മരങ്ങളും സഹായിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.